ദൈവമാതാവേ കന്യമാതാവേ, ദൈവമാതാവേ കന്യമാതാവേ, പരിശുദ്ധ കന്യകമറിയമേ, നിത്യസഹായ മാതാവേ, രക്ഷകനേശുവിനമ്മയെ, നിത്യസഹായകയമ്മയെ, ഉണ്ണിമിശിഹായെ പാലിച്ചു വളർത്തിയ കന്യകമേരിയമ്മേ, കന്യകമേരിയമ്മേ, പാവനൻ യൗസേപ്പിൻ ഭർത്താവായി തീരുവാൻ ഭാഗ്യം ലഭിച്ച അംബികയേ, ഉണ്ണിമിശിഹായെ ബേത്ലഹേം പുൽക്കൂട്ടിൽ സംരക്ഷിച്ചുറക്കിയ അമ്മ കന്യേ മാതാവേ, സ്വർഗാരോപിതയായ മാനവപുത്രിയ ദൈവമാതാവേ, ഏകരക്ഷകൻ യേശുവിനമ്മയായി തീർന്ന മഹത്വത്തിൻ പുണ്യമാതേ, പുണ്യത്തിൽ സുകൃതത്തിൽ സർവർക്കും മാതൃക ആയി ഇന്നുമെന്നും വസിക്കുന്നയമ്മേ, നിത്യസഹായ മാതാവേ, വേളാങ്കണ്ണി മാതാവേ, കൃപാസന മാതാവേ, ലൂർദു മാതാവേ, ഫാത്തിമ മാതാവേ, മാന്നാനം മാതാവേ, കുറവിലങ്ങാട്ടെ മുത്തിയമ്മേ, കുറവിലങ്ങാട്ടെ മുക്തിയമ്മേ, കുടമാളൂർ മുത്തിയമ്മേ, പാറേൽ മാതാവേ, പാറേൽ മാതാവേ, എന്നെന്നും ഞങ്ങൾക്കും രക്ഷാതീരമാം ദൈവത്തിനരികിലേക്കെത്തിയെന്നും ഞങ്ങളെ പാലിക്കും നിർമ്മലയമ്മേ, രക്ഷതൻ മാർഗവും രക്ഷതൻ ജീവനും, രക്ഷതൻ മാർഗവും രക്ഷതൻ ജീവനും, വഴിയും സത്യവും ജീവനുമാകുന്ന ദൈവത്തിൻ നമ്മയെ പരിശുദ്ധ മാതാവേ, പരിശുദ്ധ മാതാവേ. ഈജിപ്തിലേക്ക് യൗസേപ്പിനൊപ്പം കുഞ്ഞുമായി നീങ്ങിയ കന്നിയമ്മേ, കന്യകമാതാവേ, ദൈവത്തിൻ മാതാവേ, പാവന പരിശുദ്ധ നിർമ്മല കന്യകാമറിയമമ്മേ, കന്യക മറിയമമ്മേ, പുത്രനെ വേദ തർക്കത്തിൽ നിന്നും കൂട്ടുവാനെത്തിയ കുടുംബിനിയേ, പുത്രനോടൊപ്പം വിവാഹവിരുന്നിൽ പങ്കുചേർന്ന പരിശുദ്ധയമ്മേ, വീഞ്ഞില്ലാതായപ്പോൾ വിസ്മയമോടെ നീ വീണ്ടെടുപ്പിൻ്റെ വരമായി വന്ന് വിശുദ്ധ ചിന്തകളോടെയെത്തി ദൈവകുമാരനു മനസ്സലിവേകിയ പരിശുദ്ധയമ്മേ കന്യകയേ, കാനായിൽ കർത്താവ് വെള്ളം വീഞ്ഞാക്കി പകരുവാൻ കാരണക്കാരിയായി ഇന്നും എന്നും ചരിത്ര വഴിയിൽ നിറയുന്നയമ്മേ കന്യകമാതാവേ, കന്യക മാതാവേ. കുരിശിൻ്റെ വഴിയിൽ പുത്രനെ അലിവോടെ നോക്കിയ അമ്മേ കന്യകമാതാവേ, ദൈവത്തിൻ നിർമ്മല അംബികയേ, പുത്രൻ കുരിശിൽ പിടഞ്ഞു മരിക്കുമ്പോൾ തൊട്ടടുത്തുണ്ടായ ദിവ്യയമ്മേ, പാവനൻ പുത്രൻ്റെ ദൈവത്തിൻ തിരുശരീരം സ്വന്തം മടിത്തട്ടിൽ സൂക്ഷിച്ചു കരഞ്ഞയമ്മേ, നിത്യസഹായ മാതാവേ, എന്നും ജനങ്ങൾക്ക് ഒപ്പം വസിക്കുവാൻ ആത്മാവിൽ ഹൃദയത്തിൽ വാണിടുവാൻ പരിശുദ്ധ റൂഹാതൻ സാന്നിധ്യവേളയിൽ ഉണ്ടായ പരിശുദ്ധ കന്യകമാതാവേ, ആദ്യത്തെ കുർബാന വേളയിൽ നിന്നുടെ സാന്നിധ്യം അറിയിച്ച മേരിയമ്മേ, മേരിയമ്മേ. പന്തക്കസ്താദിനം എല്ലാരും ഒന്നിച്ചു പ്രാർത്ഥിച്ച വേളയിൽ അവർക്കൊപ്പമിരുന്ന അമ്മയേ, യേശുവിന്റെ അമ്മേ, മിശിഹാ തന്നമ്മേ, ദൈവത്തിനമ്മേ, സർവജനങ്ങൾക്കും അമ്മയായി നീ മാത്രം ഇന്നും എന്നും വസിച്ചിടണേ. എലിസബത്തിന്റെ അടുക്കലേക്കെത്തി ശുശ്രൂഷ നൽകിയ ദിവ്യയമ്മേ, പാവനനീശോ പാരിതിൽ വന്നു പരിശുദ്ധ ശ്ലീഹ തൻ പാദങ്ങൾ കഴുകി ശുശ്രൂഷ തൻ ദിവ്യമാതൃക സാക്ഷ്യം എലിസബത്തിന്റെ അരികിലേക്കെത്തിയ അമ്മേ മറിയമേ ശുശ്രൂഷകയെ ഇന്നും എന്നും സർവജനത്തിനും ശുശ്രൂഷയായി വിളങ്ങുമമ്മേ. രക്ഷകനീശോതൻ അമ്മയായി ഭൂമിയിൽ എന്നും വിളങ്ങട്ടെ നിന്റെ നാമം. ഏതു ജനത്തിനും ഏതു മനുഷ്യർക്കും എപ്പോഴും ആശ്രയമായി എന്നും അരികിൽ വന്നെത്തുന്ന അമ്മേയങ്ങാണു ലോകത്തിൻ റാണി, ലോകത്തിൻ രാജ്ഞി. സർവദുഃഖിതർക്കും അമ്മയും സംരക്ഷകയും അമ്മേ മറിയമേ അങ്ങു മാത്രം. ഏകരക്ഷകൻ യേശുവിനെ സ്വന്തം ഉള്ളം കയ്യിൽ എടുത്തു നൽകി ഞങ്ങൾക്കു മാതൃകയായിന്നുമെത്തുന്ന പരിശുദ്ധയമ്മേ ഓർമ്മിച്ചിടുന്നു.
ഞങ്ങൾ. ഓരോ വിശുദ്ധ കുർബാനയിലും അമ്മേ നിൻ സാന്നിധ്യം അറിയുന്നു ഞങ്ങൾ. പുത്രനിൽ നിന്നും മാറുവാനിന്ന് ലോകത്തിലൊരമ്മയും തയ്യാറല്ല. ദൈവമാം പുത്രനിൽ നിന്നുമകലുവാൻ അമ്മേ മറിയമേ അങ്ങ് കൂട്ടാക്കില്ല. ദൈവത്തിനമ്മയാം അമ്മേ മറിയമേ, നിൻ മകൻ നിന്നോടു കൂടെയെന്നും, നിൻ മകൻ നിന്നോടു കൂടെയെന്നും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, സ്ത്രീകളിൽ ധന്യനി ഇന്നുമെന്നും. ഞങ്ങൾക്കു തുണയും സംരക്ഷകയും പരിശുദ്ധ മറിയമേ അങ്ങു മാത്രം. രക്ഷകനീശോയിലേക്കുള്ള കൈചൂണ്ടി അമ്മേ മറിയമേ നീ മാത്രമിന്നും എന്നും എന്നേക്കും, ഇന്നും എന്നും എന്നേക്കും.